Thanks. നിങ്ങൾക്കറിയാവോ ചങ്ങനാശ്ശേരിക്ക് മറ്റൊരു പേരുള്ളത്? അഞ്ചു വിളക്കിന്റെ നാടെന്നാണ് ആ പേര്. ആ അഞ്ചു വിളക്കിന്റെ നാട്ടിൽ ഒരു അടിപൊളി ഊണ് കിട്ടുന്ന സ്പോട്ടാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അത് വെറും എഴുപത് രൂപയ്ക്ക്. പത്തോ പതിനൊന്നോ കറികളും അഞ്ചോ ആറോ ഒഴിച്ചു കൂട്ടാനും കാണും മിക്ക ദിവസവും. വീട്ടിലൂണ് എന്ന കൺസെപ്റ്റ് തുടങ്ങി വെച്ചവരിൽ ഒരാളാണ് ഈ ചേട്ടൻ. ചാനൽ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് ചങ്ക്സ്. കഴിഞ്ഞ മുപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന ഈ ഹോട്ടലിലെ ഉച്ചയൂണ് മാത്രമേ ഉള്ളൂ. Kuzhavath N S S U P സ്കൂളിനടുത്താണ് ഈ ഹോട്ടൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് രണ്ട് രീതി എത്തിച്ചേരാം. ഒന്ന് ചന്ത വഴിയും രണ്ടാമത് ചങ്ങനാശ്ശേരി ആലപ്പുഴ എ സി റോഡ് വഴിയും. ഞാൻ കുറച്ച് ലേറ്റായാണ് ഹോട്ടലിൽ എത്തിച്ചേർന്നത്. ആയതിനാൽ കറികളൊക്കെ കുറവാണെന്ന് തോന്നുന്നു. ഏതായാലും കയറി നോക്കാം. ഞാൻ ലേറ്റായതിനാൽ നാലഞ്ച് കറികൾ തീർന്നു പോയിരുന്നു. എനിക്ക് കിട്ടിയത് ഒമ്പത് കൂട്ടം കറികളും നാല് കൂട്ടം ഒഴിച്ചു കറിയും. Okay chunks, see you soon, bye.